മലയാളത്തിന്റെ സ്വന്തം സൂപ്പർ താരം ജയറാമിന്റെയും നടി പാർവതിയുടെയും മകനായ കാളിദാസ് ജയറാം വിവാഹിതനായി. കാളിദാസിന്റെ ഏറെക്കാലമായുള്ള പ്രണയിനി താരിണി കലിംഗരായറാണ് വധു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. പരമ്പരാഗതവും വ്യത്യസ്തവുമായ ചുവന്ന മുണ്ടും മേൽമുണ്ടുമാണ് വിവാഹത്തിന് കാളിദാസ് ധരിച്ചത്. അതിനു ചേരുന്ന തരത്തിൽ ചുവപ്പ് സാരിയും ആഭരണങ്ങളുമാണ് താരിണി ധരിച്ചത്. കല്യാണത്തിന് മുന്നേ ജയറാം വികാരഭരിതനായി പറഞ്ഞ വാക്കുകൾ ഇപ്രകാരമാണ്. ഇത് ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസങ്ങളിൽ ഒന്നാണ്. കാളിയുടെ വിവാഹം ഞങ്ങളുടെ സ്വപ്നമായിരുന്നു. താരിണി ഞങ്ങളുടെ മകളായി വീട്ടിൽ വരുന്നതിൽ ഞങ്ങൾ ഏറെ സന്തോഷത്തിലാണ്. ജയറാം ഇത് പറയുമ്പോൾ കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വർഷം നവംബർ പത്തിന് ചെന്നൈയിൽ വച്ചാണ് ഇരുവരുടെ വിവാഹനിശ്ചയം കഴിഞ്ഞത്. വിവാഹത്തിന് സുരേഷ് ഗോപി ഉൾപ്പെടെ ഒട്ടനവധി പ്രമുഖർ പങ്കെടുത്തിരുന്നു. തമിഴ്നാട്ടിലെ പ്രസിദ്ധമായ സമീന്ദാർ കുടുംബത്തിലെ അംഗമാണ് Tharini. Miss Tamil Nadu, Miss South India first runner up ഒക്കെയായിരുന്നു താരിണി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിലും താരിണി പങ്കെടുത്തിരുന്നു. ഈ വർഷം മെയ്യിലായിരുന്നു ജയറാമിന്റെ ഇളയ മകൾ മാളവികയുടെ വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ച് നടന്നത്. ജയറാമിന്റെയും പാർവതിയുടെയും വിവാഹവും അവിടെ വച്ച് തന്നെയായിരുന്നു.